നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സർക്കാരിൽ നിന്നുള്ള എല്ലാ സേവനങ്ങൾക്കും വേണ്ടിയ രേഖയാണ് നമ്മുടെ ആധാർ കാർഡ്. ആധാർ കാർഡിലെ ചെറിയ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് വിദേശത്തുള്ള ആളുകൾക്കെല്ലാം ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും ആധാർ കാർഡ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ആധാർ കാർഡിൻ്റെ കോപ്പിയെല്ലാം ലഭിക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളാകാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാതെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ തന്നെ പുറത്തിറക്കിയ ഈ ആധാർ കാർഡിൻ്റെ ആപ്പിനെ കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മളെല്ലാ ആളുകളും കാത്തിരുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. നാളെ മുതലായിരിക്കും ഈ ആപ്പിൻ്റെ പ്രവർത്തനം കൂടുതൽ നടക്കുക. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ, നാട്ടിലില്ലാത്ത ആളുകൾക്കെല്ലാം ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ ഇനി OTPയോ മറ്റു കാര്യങ്ങളോ ആവശ്യമില്ല. നമ്മുടെ മുഖം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഏത് നമ്പർ ലിങ്ക് ചെയ്ത് നമുക്കറിയാൻ സാധിക്കും. ആ നമ്പർ മാറ്റാൻ, അതുപോലെ തന്നെ address, phone number, date of ബർത്തുകളെല്ലാം മാറ്റാൻ ഈ ഒരു ആപ്ലിക്കേഷൻ സാധിക്കുന്നുണ്ട്. അതിന് എന്തെല്ലാം രേഖകളാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ പറയുന്നുണ്ട്. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആധാറിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആധാർ കാർഡ് ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അവിടെ ആദ്യം നമ്മൾ നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്ന കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്പ് പ്രവർത്തന സജ്ജമാകും. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മറ്റാളിലേക്ക് ആധാർ കാർഡ് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എന്ത് കാര്യമാണ് അവർക്ക് വേണ്ടത് അത് മാത്രം നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ആധാർ കാർഡിലെ പേര് മാത്രം അവർ കണ്ടാൽ മതിയെങ്കിൽ നമുക്ക് ആധാർ കാർഡിലെ പേര് മാത്രം ഷെയർ ചെയ്ത് കൊടുക്കാം. അതല്ല, നമ്മുടെ ആധാർ നമ്പറാണ് അവർക്ക് ആവശ്യമുള്ളെങ്കിൽ ആധാർ നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ അവസാന നാലക്ക നമ്പർ മാത്രം ഷെയർ കൊടുത്താൽ മതിയെങ്കിൽ അത് ഷെയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഇതിലൂടെ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേഷനാണ് നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യൽ, മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യൽ. മൊബൈൽ നമ്പർ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ഫീസുകളും മറ്റു കാര്യങ്ങളും നമുക്ക് ഓൺലൈൻ വഴി തന്നെ ചെയ്യാനും എടുക്കാനും സാധിക്കുന്നുണ്ട്. അടിപൊളി ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ആവശ്യമുള്ളവർ താഴെ കാണുന്ന ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കും. അതിലെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പ്ലേ സ്റ്റോറിലെ ലിങ്കും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. പ്രവാസികൾക്കടക്കം ഈ ആധാർ കാർഡിന് ലിങ്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലെ ചെറിയ ചെറിയ